ഇന്ത്യൻ പാർലമെന്റിലെ ഗർജിക്കുന്ന സിംഹം, മുസ്ലിം ലീഗിന്റെ പോരാളി ഗുലാം മഹ്മൂദ് ബനാത്വാല. ആ മഹാരഥന്റെ ഓർമ്മദിനമാണിന്ന്. ബനാത്വാല അറിവിന്റെ നിറകുടമായിരുന്നു. ഭരണഘടനാ വേദികളായിരുന്നു അദ്ദേഹത്തിന്റെ ഇഷ്ടപ്പെട്ട ഇടം. സ്വാതന്ത്ര്യാനന്തരം ഇന്ത്യയിലെ മുസ്ലിം ന്യൂനപക്ഷങ്ങൾ നേരിട്ടിരുന്ന അരികുവൽക്കരണത്തിനെതിരെ പാർലമെന്റിലെ ഒറ്റയാൾ പോരാളി. ഇന്ത്യൻ രാഷ്ട്രീയത്തിലും ഭരണഘടനയിലും ഇത്രത്തോളം അവഗാഹമുള്ള മറ്റൊരു പാർലമെന്റേറിയനെ രാഷ്ട്രം പിന്നീട് കണ്ടിട്ടില്ല.
Entire world failed to dissociate Pakistan from
മുംബൈയിൽ കച്ച് മേമൻ കുടുംബത്തിലാണ് ഗുലാം Mahmood ജനിച്ചത്. മതനിഷ്ഠയോടും സാമൂഹ്യ പ്രതിബദ്ധതയോടും വളർന്ന അദ്ദേഹം പൊളിറ്റിക്കൽ സയൻസിൽ അധ്യാപകനായി മുംബൈയിൽ ജോലി ചെയ്തിരുന്നു. യൗവനകാലത്ത് ഖായിദെ മില്ലത്ത് മുഹമ്മദ് ഇസ്മായിൽ സാഹിബിൽ ആകൃഷ്ടനായ അദ്ദേഹം ന്യൂനപക്ഷ രാഷ്ട്രീയ ചേരിയിൽ നിലയുറപ്പിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ മഹാരാഷ്ട്ര നിയമസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടു. അക്കാലത്ത് നിർബന്ധിത വന്ധ്യീകരണ ബിൽ അവതരിപ്പിക്കപ്പെട്ടപ്പോൾ അദ്ദേഹത്തിന്റെ ശ്രമഫലമായാണ് അത് നിയമമാവാതെ പോയത്.
This is a dangerous situation. I only hope
അന്ന് ഏഴ് ലക്ഷം പേരുടെ ഒപ്പുശേഖരണം നടത്തി രാഷ്ട്രപതിക്ക് അദ്ദേഹം ഭീമ ഹർജി നൽകി. അക്കാലത്ത് ബോംബെ മുസ്ലിം അസോസിയേഷന്റെ ഒരു യോഗത്തിൽ സംബന്ധിച്ച സി എച്ച് മുഹമ്മദ് കോയയാണ് ഗുലാം മഹ്മൂദ് ബനാത്വാലയിലെ പ്രതിഭയെ കണ്ടെത്തുന്നത്. കേരളത്തിൽ പൊന്നാനി മണ്ഡലത്തിൽ നിന്ന് മത്സരിപ്പിച്ച് പാർലമെന്റിലേക്ക് അയച്ചു. ഏഴു തവണ ഇന്ത്യൻ പാർലമെന്റിൽ ന്യൂനപക്ഷ വിഭാഗത്തിന്റെ ശബ്ദമായി അദ്ദേഹം നിലകൊണ്ടു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് രണ്ടായിരത്തി എട്ട് കാലയളവിൽ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ ദേശീയ പ്രസിഡന്റായിരുന്നു. ഫയർ ബ്രാൻഡ് ഒറേറ്റർ എന്നാണ് അദ്ദേഹത്തെ വിശേഷിപ്പിച്ചിരുന്നത്. വാക്കുകൾ കൊണ്ട് തീപ്പൊരിയായി മാറ്റാനുള്ള അത്യപൂർവമായ പ്രതിഭാവിലാസമുള്ള വ്യക്തിത്വം, ഗഹനമായ രാഷ്ട്രീയ പാണ്ഡിത്യവും അവബോധവുമുള്ള ഭരണഘടനാ വിദഗ്ധനുമായിരുന്നു അദ്ദേഹം.
And I quote,
ഷാബാനു കേസിലും അലിഗഡ് സർവകലാശാല വിഷയങ്ങളിലും Babri Masjid പ്രശ്നത്തിലും പാർലമെന്റിൽ അദ്ദേഹത്തിന്റെ ഇടപെടലുകൾ ചരിത്രപ്രസിദ്ധമാണ്.
"We do not intend to engage in arms race." Sir, I want to emphasize, and quote, sir, I want to emphasize
ഏക സിവിൽ code, Vande Mataram തുടങ്ങിയ വിഷയങ്ങളിൽ അദ്ദേഹം ശക്തമായി ഇടപെട്ടു. ചുറ്റുപാടുകളെ നോക്കാതെ നയനിലപാടുകളിൽ ഉറച്ചുനിന്ന് മനുഷ്യത്വത്തിനു വേണ്ടിയുള്ള നിർഭയത്വത്തോടെയുള്ള പോരാട്ട വീര്യമാണ് ഗർജിക്കുന്ന സിംഹം എന്ന വിശേഷണത്തിൽ അദ്ദേഹത്തെ എത്തിച്ചത്. ഭരണഘടനയുടെയും ന്യൂനപക്ഷ അവകാശങ്ങളെയും കുറിച്ച് അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാടുകൾക്ക് ഇന്ത്യൻ പാർലമെന്റ് കാതോർത്ത നിരവധി സന്ദർഭങ്ങളുണ്ടായി. അദ്ദേഹത്തിന്റെ നിലപാടുകൾ രാഷ്ട്രത്തിന്റെ നയരൂപീകരണങ്ങളെപ്പോലും പലപ്പോഴും സ്വാധീനിച്ചു.
entire world failed to dissociate Pakistan from
Indian പാർലമെന്റിൽ ഏറെ ആദരിക്കപ്പെട്ടിരുന്ന Banatwala ഒരു സീനിയർ അംഗമെന്ന നിലയിൽ മികച്ച സൗകര്യങ്ങളോടുകൂടിയ താമസ സൗകര്യം നൽകിയപ്പോൾ അദ്ദേഹം അത് നിരസിച്ചു. തന്റെ നേതാവ് മുഹമ്മദ് ഇസ്മായിൽ സാഹിബ് താമസിച്ച സൗകര്യം കുറഞ്ഞ ഇടം തനിക്ക് ധാരാളമാണെന്ന് അദ്ദേഹം പറയുകയുണ്ടായി. ലളിത ജീവിതം നയിച്ച അദ്ദേഹം യാതൊരു സൗജന്യങ്ങളും സ്വീകരിച്ചിരുന്നില്ല. പാർലമെന്റിലെ സിംഹഗർജനം പക്ഷേ വ്യക്തിജീവിതത്തിലെ സൗമ്യതയെ ഒട്ടും സ്വാധീനിച്ചില്ല. രാഷ്ട്രീയ എതിരാളികൾക്ക് പോലും പ്രിയപ്പെട്ട ആളായിരുന്നു സ്നേഹത്തോടെ അവരെല്ലാം G M എന്ന് വിളിച്ച ബനാത്വാല.
This is a dangerous I only hope.
വാക്കും പ്രവൃത്തിയും തമ്മിൽ അന്തരമുണ്ടായിരുന്നില്ല. ഏതു പ്രശ്നത്തിലും ആളുകൾക്ക് സമീപിക്കാം. തനിക്ക് സാധിക്കും വിധം സേവനം ചെയ്യും. ഗവർണർ പദവി നൽകപ്പെട്ടിട്ടും പാർലമെന്റിൽ ന്യൂനപക്ഷങ്ങളുടെ ശബ്ദമായി നിലകൊള്ളുകയാണ് തന്റെ ദൗത്യമെന്ന് ഉറച്ചു പറഞ്ഞുകൊണ്ട് അദ്ദേഹം അത് നിരസിച്ച കാര്യം അധികമാർക്കും അറിയില്ല. മികച്ച ഒരു ഗ്രന്ഥകാരനായിരുന്നു അദ്ദേഹം. മതവും രാഷ്ട്രീയവും ഇന്ത്യയിൽ എന്ന പേരിലുള്ള അദ്ദേഹത്തിന്റെ ഗഹനമായ പഠനം വിദേശ യൂണിവേഴ്സിറ്റികളിൽ പോലും മൈനോറിറ്റി പൊളിറ്റിക്സിൽ റഫറൻസായി ഉപയോഗിക്കുന്നുണ്ട്. ഏക സിവിൽ കോഡുമായി ബന്ധപ്പെട്ട് ഗുലാം മഹ്മൂദ് പാർലമെന്റിൽ നടത്തിയ ഇടപെടലുകൾ സമഗ്രമായി പ്രതിപാദിക്കുന്ന പുസ്തകം ന്യൂനപക്ഷ രാഷ്ട്രീയ വിദ്യാർത്ഥികൾക്ക് വലിയ മുതൽക്കൂട്ടാണ്. കൃത്യമായി മതനിഷ്ഠ പാലിച്ച ബനാത്വാല അവസാന കാലത്ത് ആരാധനാകർമ്മങ്ങളിൽ നിരതനായിരുന്നു.
Statement, and I quote, "We do not intend to engage in arms race."
ഭാര്യ മരണപ്പെട്ട ശേഷം സഹോദരന്മാർക്കൊപ്പമായിരുന്നു സ്വന്തമായി ഒരു വീട് പോലുമില്ലാത്ത ആ മനുഷ്യൻ താമസിച്ചു പോന്നത്.
Sir, I want to emphasize and quote, sir, I want to emphasize.
മൂന്ന് പതിറ്റാണ്ട് ഇന്ത്യൻ പാർലമെന്റിൽ അംഗമായിരുന്ന ആ മഹാവ്യക്തിത്വം നമുക്ക് നൽകുന്ന പാഠങ്ങൾ ചെറുതല്ല.